കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. സ്വന്തം സഹോദരി തന്നെ എന്തിന് ഡി എമ്മിനെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊരു ചോദ്യം ഉള്ളിൽ വന്നെങ്കിലും വിഷ്ണു ദക്ഷയ്ക്ക് മുമ്പിൽ മൗനം പാലിച്ച് നിന്നു. അവളുടെ കണ്ണിൽ പകക്ക് മുകളിലായി കുടിലത നിറഞ്ഞു നിൽക്കുന്നത് വിഷ്ണുവിന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. വന്നിരിക്കുന്നവളെ വിശ്വസിക്കരുതെന്ന് ഉള്ളിലിരുന്ന് ആരോ ഓർമ്മപ്പെടുത്തും പോലെ. എനിക്കധികം സമയം ഇവിടെ നിൽക്കാൻ കഴിയില്ല വിഷ്ണു. നീ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ദിവസം എൻ്റെ ആളുകൾ നിനക്ക് വേണ്ടി ഇവിടെ കാത്തു നിൽക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞടക്കുമ്പോൾ വിഷ്ണു ശരിക്കും അത്ഭുതത്തോടെ അവളെ നോക്കിപ്പോയി. സ്വന്തം ചോരയില്ലാതെയാക്കാൻ മാത്രം പകയുള്ളൊരു പെണ്ണോ? ആ നിമിഷം തന്നെ പീലിയുടെ മുഖം അവനുള്ളിൽ നിറഞ്ഞു. അവൻ്റെ കണ്ണിലും അറിയാതെ നീർത്തുള്ളികൾ പൊടിഞ്ഞു. അവൾക്കറിയില്ല അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിൽ തളർന്നുപോയ കുഞ്ഞു പെങ്ങളോട് എങ്ങനെ പറയും അവരുടെ മരണം അപകടമല്ല കൊലപാതകമാണെന്ന്. അറിയുമ്പോൾ അവൾ ഭയന്നു പോകും. തൻ്റെ ലക്ഷ്യം ആ ദുഷ്ടൻ കൂടിയാണെന്ന് അറിഞ്ഞാൽ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് തൻ്റെ പീലി തന്നെ തടഞ്ഞു നിർത്തും. ജോലി പോലും വേണ്ടെന്ന് വെക്കാൻ അവൾ വാശി കാണിക്കും. തന്നെ കൂടി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം അവൾക്കുള്ളിലുണ്ടാവും. ഒന്നും അവൾ അറിയിക്കാതെ ഒളിച്ചു വെച്ചത് അതുകൊണ്ട് മാത്രമാണ്. ഓരോന്നോർക്കും തോറും അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. എല്ലാത്തിനും കാരണം ഡി എം ആണെങ്കിലും അയാളെ കൊന്നു തള്ളാനുള്ള പകയുണ്ടെങ്കിലും ഇപ്പോൾ വന്നിട്ട് പോയവളെ മാത്രം വിശ്വസിക്കാൻ അവൻ്റെ മനസ്സ് അനുവദിച്ചില്ല. കൂടെ പിറപ്പിനെ വരെ കൊല്ലാൻ നിൽക്കുന്നവളാണ്, ചതിക്കും. അവൻ്റെ മനസ്സും ബുദ്ധി ഒരുപോലെ അവനെ ഓർമ്മപ്പെടുത്തി. ജയിൽ കവാടത്തിനു മുമ്പിലായി നിർത്തിയിട്ടിരിക്കുന്ന കാറിന്റെ ഡോർ തുറന്ന് ദക്ഷ അതിനുള്ളിലേക്ക് കയറിയതും ലാപ്പിൽ മിഴികളൂന്നി നിന്നവന്റെ നോട്ടം അവളിലേക്കായി. വസിഷ്ഠ, മാർവൽ ഗ്രൂപ്പ്സിന്റെ തലവൻ, മയൂരയുടെ ചേട്ടന്മാരിൽ ഒരാൾ, ഡി എമ്മിന്റെ ശത്രുക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്നവൻ. അനിയനെ തകർക്കാൻ ദക്ഷ കൂട്ടുപിടിച്ച അവനെയാണ്. ഡി എമ്മിനെ വിവാഹം കഴിച്ച അവന്റെ അനിയത്തിയാണെന്ന് നീ എന്താ വിഷ്ണുവിനോട് പറയാതിരുന്നത്? കാറ് മുന്നോട്ടെടുത്തും അമർഷത്തോടെയായിരുന്നു അവന്റെ ചോദ്യം. അതിനു മറുപടിയായി കുടിലതയോടെ ദക്ഷ പുഞ്ചിരിച്ചു. ജയിലിൽ കിടക്കുന്ന അവനിതി പറഞ്ഞിട്ട് എന്തുണ്ടാക്കാനാ വസു? ഇനി പെങ്ങളെ താലി കെട്ടിയവൻ പെങ്ങളെ സ്നേഹിക്കുന്നവനെന്നൊക്കെയുള്ള സിമ്പതി തോന്നി അവന് മാനസാന്തരം വന്നു പോയാലോ? അവനോടുള്ള പക മാത്രമേ വിഷ്ണുവിൻ്റെ ഉള്ളിലുണ്ടാവൂ. അതിനാക്കം കൂട്ടാൻ എന്ന പോലൊരു വാർത്തയും അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടായിരിക്കണം. അതിന്ന് തന്നെ കേൾക്കാം. ദക്ഷ മഹേശ്വർ സിംഹയുടെ ഭാര്യ വിഷം അകത്ത് ചെന്ന് അതിദാരുണമായി കൊല ചെയ്യപ്പെടുന്നു. പറയുമ്പോൾ പകയോടെ അവന്റെ കണ്ണുകൾ തിളങ്ങി. അങ്ങനെ സംഭവിച്ച നിന്റെ അനിയത്തിയുടെ ആ പെണ്ണിന്റെയും കാര്യം? സിമ്പിൾ. അവൻ കൊല്ലും, ക്രൂരമായി തന്നെ കൊല്ലും. ഭാര്യ നഷ്ടപ്പെട്ട മഹേശ്വരൻ പിന്നെ രുദ്രനാവില്ലേ? വസുമെല്ലെ പുഞ്ചിരിച്ചു. മയൂരയ്ക്ക് എന്ത് സംഭവിച്ചാലും അതൊന്നും അവനൊരു പ്രശ്നമല്ലെന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. അവനും സ്വന്തം പ്രതികാരം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു കൂട്ട് തന്നെയായിരുന്നു അവൾക്കും ആവശ്യം. ഏറെ നേരത്തിന് ശേഷം ഗായത്രി കണ്ണു തുറക്കുമ്പോൾ സേവി അടുത്തുണ്ടായിരുന്നില്ല. ചുറ്റും നോക്കിയിട്ടും ആളവിടെയെങ്ങും കാണാതെ വന്നു. എന്തിനോ ഒരു നിരാശ തോന്നിപ്പോയവൾക്ക്.
അത്രമേൽ ആ സാന്നിധ്യം താൻ കൊതിച്ചിരുന്നോ എന്നൊരു ചോദ്യവും ഉണ്ടാവും. ആ ആളിലേക്ക് തിരിച്ചെത്താൻ ഉള്ളിൻ്റെ ഉള്ളിൽ താനും ആഗ്രഹിച്ചിരുന്നു. വെറുക്കാനുള്ള കാരണങ്ങൾ തേടി വർഷം ഇത്രയും കാത്തിരുന്നപ്പോഴും ഒരു പിൻവിളി കൊതിച്ചിരുന്നു. അതാവും പീലിക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഇവിടേക്ക് ഓടിയെത്താൻ മനസ്സ് തിടുക്കം കൂട്ടിയത്. നേരത്തെ ഒരു ചിരിയോടെ നിശ്വസിച്ചുകൊണ്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഈ വീട്ടിൽ പീലിയെയും സേവയെയും അല്ലാതെ മറ്റാരെയും തനിക്കറിയില്ലെന്നൊരു വെപ്രാളം തോന്നുന്നുണ്ടെങ്കിൽ പോലും ഗായുമെല്ലാം മുന്നോട്ട് നടന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ജൂലി തന്നെ കൊണ്ടുവന്നതെന്ന് അവൾക്കറിയാം. വന്നൊരു ഊഹം വെച്ച് നടന്നു തൊട്ടു മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവളുടെ മുഖം ഇരുണ്ടുപോയി. ആ ഫ്ലോറിൽ തന്നെയുള്ള ലിവിങ്ങിലായി സോഫയിലിരുന്ന് ജൂലിക്കെന്തോ പറഞ്ഞു കൊടുക്കുന്ന സേവി. സുപ്പീരിയർ സബോർഡിനേറ്റിനോട് കാണിക്കുന്ന പോലൊരു അടുപ്പമൊന്നല്ല അവർക്കിടയിൽ. ജൂലി ചോദിക്കുന്നതിനും പറയുന്നതിനുമെല്ലാം നേർത്തൊരു ചിരിയോടെയാണ് അവൻ മറുപടി കൊടുക്കുന്നത്. ഗായുവിൻ്റെ മുഖം വാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ജൂലി എന്തോ പറഞ്ഞതിന് ഉറക്കെ ചിരിച്ചുകൊണ്ട് സേവി നേരെ നോക്കിയത് ഒട്ടും ചിരിയില്ലാതെ തന്നെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്ന പെണ്ണിലാണ്. ആദ്യമൊന്ന് കുറുകി അവൻ്റെ മിഴികൾ അടുത്ത നിമിഷം എന്തോ മനസ്സിലായതുപോലെ തിളങ്ങി. കുശുമ്പ് കുത്തിയതാണ് പെണ്ണിന്. വിഷ്ണുവിനെ കുറിച്ച് അവൾ പറയുമ്പോൾ തനിക്കുണ്ടാവുന്ന അതേ ഭാവം തന്നെയാണ് ഇപ്പോൾ അവളുടെ മുഖത്തും. ഗായത്രി, താനെന്താ അവിടെ തന്നെ നിന്നേ, ഇങ്ങോട്ട് വാ. സേവിയുടെ ശ്രദ്ധ പോകുന്ന വഴിയെ നോക്കിയ ജൂലി അപ്പോഴാണ് ഗായുവിനെ കാണുന്നത്. കണ്ടതേ ജൂലി അവളെ അടുത്തേക്ക് വിളിച്ചു. അവളോട് പ്രത്യേകിച്ച് ദേഷ്യമില്ലാത്തതുകൊണ്ടും പരിഭവം അത്രയും ആ ഒരുവനോട് മാത്രമായതുകൊണ്ടും ഗായു ജൂലിയെ നോക്കി മാത്രം ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. വിഷ്ണു ഒരുപാട് സ്നേഹിച്ചവളെ ജൂലി ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തിനോ സങ്കടവും തോന്നിപ്പോയവൾക്ക്. ഞാൻ തന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വരികയായിരുന്നു, അപ്പൊ സാറാ പറഞ്ഞു താൻ ഉറങ്ങുവാണെന്ന്. ജൂലി സൗഹൃദത്തിൽ പറഞ്ഞു. ഗായുവും സേവിയൊന്ന് പാളി നോക്കി. അവൻ്റെ കണ്ണിൽ നിറയുന്ന കള്ളത്തരത്തിൽ വല്ലാത്തൊരു പിടപ്പോട് അവൾ നോട്ടം വെട്ടിച്ചു. ഗായത്രി ഇവിടെ ഇരിക്കേ, ഞാൻ മാമിനെ കൂടി വിളിച്ചിട്ട് വരാം. ജൂലി വാച്ചിലെ ടൈം നോക്കിക്കൊണ്ട് പറഞ്ഞതും ഗായു അവളെ സംശയത്തോടെ നോക്കി. ഈ പറഞ്ഞ മാമാരാന്ന് കൊച്ചിനും മനസ്സിലായില്ല.
പീലിയെ വിളിക്കുന്ന കാര്യാ, ഞങ്ങളുടെ ബോസിന്റെ വൈഫല്ലേ, അതാ ഈ മാം.
ഗായുവിൻ്റെ ആ സംശയം മനസ്സിലായിക്കൊണ്ട് സേവിയാണ് അവൾക്കുള്ള മറുപടി നൽകിയത്. ജൂലി രണ്ടുപേരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവിടുന്ന് പീലിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. അതും നോക്കി നിൽക്കുന്നവളെ ആ നിമിഷം തന്നെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ക്യാമില്ലാത്ത ഭാഗത്തേക്ക് മാറി നിന്നവൻ ഗായു ഒന്ന് ഞെട്ടിപ്പോയി. ഭിത്തിയിലേക്ക് തന്നെ ചേർത്ത് പിടിച്ച് അടുത്തു വരുന്നവനെ കാണെ പോയ പിണക്കം വീണ്ടും ഓർത്തും അവൾ ദേഷ്യത്തോടെ നോക്കി.
ഈ കുശുമ്പൂത്തുന്ന മുഖം എനിക്ക് ഒത്തിരി ഇഷ്ടമായല്ലോ കൊച്ചേ, കടിച്ച് തിന്നാൻ തോന്നും.
കുതിരി മാറാൻ ശ്രമിക്കുന്നവളെ അടക്കി പിടിച്ചവളുടെ കാതിലേക്ക് മുഖം അടുപ്പിച്ചുണ്ടാവും പറഞ്ഞതും കണ്ണുകൾ ഇറുക്കി അടച്ചൊരു സൈഡിലേക്ക് മുഖം വെട്ടിച്ചു പോയവൾ.
വരില്ലെന്ന വാശി എന്തിനായിരുന്നു?
വീണ്ടും ചോദിക്കുന്ന അവൻ്റെ ശ്വാസം അവളെ പൊള്ളിക്കുന്നുണ്ട്. എന്നാലും തോറ്റു കൊടുക്കാനൊരു മടി. എനിക്കാണോ വാശി? ഒരിക്കൽ പോലും എന്നെ അന്വേഷിച്ചു വരാൻ തോന്നിയില്ലല്ലോ. ഒളിച്ചു വെക്കാൻ കഴിയാത്ത വിധം ഒരു പരിഭവം അവളിൽ നിറഞ്ഞു.
ഈ വർഷത്തിൽ ഒരിക്കൽ പോലും നിന്നെ ഓർക്കാതെ ഒരു ദിവസം പോലും കടന്നു പോയിട്ടില്ല കൊച്ചേ.
പക്ഷേ നിനക്കെന്ന വാക്കും പാലിക്കണ്ടേ? പിന്നെ നീയായിട്ട് തന്നെ വരണമെന്നൊരു മോഹവും.
എൻ്റെ പീലി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ആ മോഹം അടക്കി പിടിച്ചെന്ന് വയസ്സായി പോയേനെ. കണ്ണ് കൂർപ്പിച്ചുകൊണ്ടുള്ള അവളുടെ നോട്ടത്തിലും ചുണ്ടിലും സേവിയുടെ മിഴികൾ ഉടക്കി നിന്നുപോയി. നെഞ്ചൊക്കെ എന്തിനോ മിടിക്കുന്ന പോലെ, കോപിക്കുന്ന പെണ്ണിനെ അടക്കി പിടിക്കാൻ എന്തിനോ ഒരു തിടുക്കം പോലെ.
ഇപ്പോ ആശയാർക്കാന്ന് മനസ്സിലായില്ലേ?
ഭംഗിയുള്ള അവളുടെ നീണ്ട താടിത്തുമ്പിനെ മെല്ലെ പിടിച്ചുയർത്തി അതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും ഗായു കണ്ണുകൾ ഇറുക്കി അടച്ചു. അടക്കി വെക്കാൻ കഴിയാത്ത മോഹത്തോടെ സേവി അവിടെ മെല്ലെ ഒന്ന് മുത്തി. നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖത്ത് വിയർപ്പ് മുട്ടുകൾ സ്ഥാനം പിടിച്ചു. ശക്തമായി കിതക്കുന്ന അവളുടെ മാറിടങ്ങൾ അവന്റെ നെഞ്ചിൽ അമർന്നു. താടിച്ചുഴിയിൽ നിന്ന് അവന്റെ ചുണ്ടുകൾ പതിയെ മുകളിലേക്ക് മെല്ലെ ചലിച്ചു തുടങ്ങിയതും അവളുടെ കൈകൾ അവന്റെ തോളിലും ഇടുപ്പിലുമായി മുറുകി. ചുണ്ടുകൾ തമ്മിൽ അടുക്കാൻ ഒരുങ്ങിയ നിമിഷം, ശ്വാസത്തിൽ കുതിർന്ന ആ വിളിയെ സ്വന്തമാക്കാനുള്ള കൊതിയോടെ നിന്ന നിമിഷം, തറയിലെന്തോ വീണുടയുന്ന ശബ്ദം കേട്ട് ഇരുവരും ഞെട്ടിമാറിയിരുന്നു. മുന്നിൽ അരങ്ങേറിയ കാഴ്ചയിൽ കണ്ണുമീഴ്ച നിൽക്കുന്ന മയ്യയും വൈദ്യയും കാണെ ഗായു ആകെ വല്ലാതെയായി. മയ്യയുടെ കയ്യിലുണ്ടായിരുന്ന ഫോണാണ് നിലത്ത് വീണത്. താനും ഇച്ചായനും തമ്മിലുള്ള ബന്ധം അവർക്കറിയാത്തതുകൊണ്ട് ഒരു മോശം കണ്ണിലായിരിക്കും തങ്ങളെ അവർ നോക്കുന്നതെന്ന് ഗായുവിന് മനസ്സിലായി. എന്തു പറയണമെന്നറിയാത്തൊരു വല്ലായ്മയോടെ അവളുടെ മുഖം കുനിഞ്ഞു പോയി. സേവിക്ക് പിന്നെ ഡി എം ഒഴിച്ച് ആര് കണ്ടാലും ഒന്നുമില്ലെന്നൊരു ഭാവമാണ്. സ്വതവേയുള്ള ഗൗരവത്തോടെ തന്നെയാണ് മയ്യയും വൈദ്യയും അവൻ നോക്കുന്നത്. അവരുടെ കണ്ണിൽ ആദ്യത്തെ ഞെട്ടലും പകപ്പും മാറി ദേഷ്യവും വെറുപ്പും ഒക്കെ സ്ഥാനം പിടിക്കുന്ന കണ്ടതും സേവി ഗായുവിനെ നോക്കി. തന്റെ ഷർട്ടിലായി മുറുകെ പിടിച്ച് തലകുനിച്ച് നിൽക്കുന്ന പെണ്ണിനെ കാണെ സേവി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അടുത്തേക്ക് പിടിച്ചു. ഗായു കണ്ണു മിഴിച്ചുകൊണ്ട് അവനെ നോക്കുമ്പോൾ അവരുടെ നോട്ടം അപ്പോഴേക്കും വൈദിക്കും മൈക്കും നേരെയായിട്ടുണ്ട്. ഛേ, ഇതുപോലൊരു പെണ്ണാണോ നീ? ഇങ്ങനെയുള്ള നിന്നെയാണോ വിഷ്ണു ചങ്ക് പറിച്ചെന്ന് സ്നേഹിച്ച്? ആദ്യത്തെ പകപ്പ് വിട്ടൊഴിഞ്ഞതും ഒട്ടൊരു വെറുപ്പോടെയും ദേഷ്യത്തോടെയും മൈ ഗായത്രിക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത് വൈദ്യയാണ്. ബോധം വന്ന പോലെ അവനവളെ വിലക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പേ മൈ വൈദ്യയും മറികടന്ന് ഗായത്രിക്കും സേവിക്കും നേരെ നടന്നിരുന്നു. ഒന്നും ചെയ്യാനില്ലാത്ത പോലെ. ഇനി സംഭവിക്കാൻ പോകുന്ന എന്തായാലും അതവൾ ചോദിച്ചു വാങ്ങുന്നതായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് വൈദ്യ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. ആദ്യം തലയും കുമ്പിട്ടുന്ന ഗായു മൈ ദേഷ്യത്തോടെ ചോദിക്കുന്ന എന്താണെന്ന് മനസ്സിലാവാതെ അവൾ അത്ഭുതത്തോടെ നോക്കി. ആ നിമിഷം തന്നെ ഗായുവിലുള്ള സേവിയുടെ പിടുത്തം ഒന്നുകൂടി മുറുകിയിരുന്നു. അല്ലെങ്കിലും വിഷ്ണു ഒരു വിഡ്ഢിയാ. പണമുള്ളവനെ കാണുമ്പോൾ പെങ്ങളും കാമുകിക്ക് അവരുടെ തനി സ്വഭാവം പുറത്തെടുക്കുന്ന ആ പാവത്തിന് അറിയാതെ പോയി. നിന്നെയൊക്കെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നവന്റെ ശത്രുക്കൾ തന്നെ നീയൊക്കെ കൂട്ടുപിടിച്ചു. അവന്റെ ഇന്നത്തെ അവസ്ഥ കാനക്കരാവന്റെ ഒക്കെ കൂടെ. ഛേ. ഗായു ഇവളത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാവാൻ എഴുതി നിൽക്കുമ്പോൾ സേവി ചുണ്ടിലൂറി വരുന്ന പുച്ഛത്തോടെ മയ്യെ ഉറ്റുനോക്കി നിന്നതേയുള്ളൂ. ആദ്യം അവനെ രക്ഷിക്കാനാന്ന് പറഞ്ഞ് പെങ്ങളോ അനിമലിന്റെ കൂടെ കിടന്നു. അയാളുടെ പൈസയും ചൂടൊക്കെ പിടിച്ചു പോയപ്പോ അവൾക്ക് ദിവ്യപ്രേമം പൊട്ടിമുളച്ചു. ഇപ്പൊ ചേച്ചിയാന്ന് പറഞ്ഞു വരുത്തി വന്നു കയറിയില്ല. അപ്പോഴേക്കും അടുത്ത ആളെയും കറക്കിയെടുത്തു. നിനക്കൊക്കെ വേണ്ടിയാ വിഷ്ണു എന്റെ സ്നേഹം കണ്ടില്ലെന്നടിക്കുന്ന ഓർക്കുമ്പോഴേ.
പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും കാലിൽ കിട്ടിയ ഒരു ഗൺഷോട്ടിൽ മൈ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് നിലത്തേക്ക് ഇരുന്നു പോയിരുന്നു. ഗായു അവൾക്കടുത്തേക്ക് ചെല്ലാനൊരുങ്ങിയതും സേവി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് വിലക്കി. മൈ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കുമ്പോഴേക്കും ചുറ്റും ഗാർഡ്സ് അവളെ വളഞ്ഞു കഴിഞ്ഞിരുന്നു. സേവിയുടെ കയ്യിൽ എടുത്തു പിടിച്ച ഗൺ കാണെ ഇനി നടക്കുന്നൊന്നും കാണാനും കേൾക്കാനും കഴിയാത്ത പോലെ വൈദ്യ മുഖം തിരിച്ചു. വിവേകം നഷ്ടപ്പെട്ടു പോയവൾ സ്വയം കുഴി തോണ്ടി തന്നെയാണ്. ചെയ്യുന്ന ജോലിയിൽ എക്സ്പീരിയൻസ് ഇല്ലാതെ പോയാൽ ഇങ്ങനെ ഇരിക്കും. കൂടാതെ ഷോർട്ട് ടെമ്പേർഡ്. ഇതുപോലൊരു മിഷന് നയൻറ്റി നയൻ പെർസെൻറ്റ് അൺഫിറ്റ് ആയിരുന്നു മൈ എന്ന് വൈദ്യ ഓർത്തു. ആ നിമിഷം തന്നെ എവിടെയെന്തോ ഒരു ചതിയുള്ള പോലെ അവന് തോന്നി. ഗായി ചുറ്റും നടക്കുന്നത് മനസ്സിലാവാതെ വെപ്രാളത്തോടെ ചോദിച്ചു. സേവി അവളൊരു നോട്ടം കൊണ്ട് അടക്കി നിർത്തി.
അവള് പറഞ്ഞതാണ് നീ കേട്ടില്ലേ? നിന്നെയും പീലയും കുറിച്ച് മോശമായി പറഞ്ഞൊന്നും നിന്റെ തലയിലേക്ക് കയറിയില്ലേ?
സേവി അമർഷത്തോടെ ചോദിക്കുമ്പോഴും ഗായുവിൽ സംശയം ബാക്കിയായിരുന്നു. വിഷ്ണുവേട്ടനെ വിളിക്കാൻ എങ്ങനെ അറിയാം? ഞാൻ ഞാനും പീലി ഏട്ടനെ എങ്ങനെ ചതിച്ചു എന്നാ? വാവ്, ഒന്നറിയാത്തൊരു പൊട്ടിയെന്നല്ലല്ലോ നീ. ഒരുത്തനെ പ്രേമിച്ചിട്ട് മറ്റൊന്നിനെ വിവാഹം കഴിച്ച് ഇപ്പൊ അടുത്താളെയും വശീകരിച്ചെടുത്ത നിനക്ക് ഇനിയും സംശയം ബാക്കിയോ? പിടിക്കപ്പെട്ടു. ഇനി രക്ഷയില്ലെന്ന് മനസ്സിലായതും മൈ വീണ്ടും പുച്ഛത്തോടെയും അവജ്ഞതയോടെയും ഗായുവിന് നേരെ തിരിഞ്ഞു. ഇത്തവണ അല്പം മുമ്പ് അവളോട് തോന്നിയ ചെറിയൊരു സഹതാപം പോലും ഗായുവിൽ നിന്നും മാഞ്ഞുപോയി. പകരം ദേഷ്യം സ്ഥാനം പിടിച്ചു. നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നേ? ആരാരെ വശീകരിച്ചു എന്നാ? ഏ, ഇനി അനാവശ്യം പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നേ. എന്ത് ചെയ്യും? കൊല്ലുവോ? ഏ, ഇയാള് കൂടെയുള്ള ധൈര്യമില്ലേ നിനക്ക്? അതേടി, ആ ധൈര്യം തന്നെയാ. എന്റെ ഭർത്താവ് കൂടെയുള്ള എന്റെ ധൈര്യം തന്നെയാ. അതിലെന്താ തെറ്റ്? ഗായു ദേഷ്യത്തോടെ തിരിച്ചു ചോദിച്ചതും ഞെട്ടിയതും മയ്യും വൈദ്യയുമാണ്. ഇരുവരും ഒരുപോലെ സേവിയെ നോക്കി. ഗായു പറഞ്ഞൊക്കെയും ശരിവെക്കുന്ന പോലൊരു ഭാവമായിരുന്നു സേവി.
മയൂര, ഇത്രക്കങ്ങ് ഞെട്ടണ്ട. സേവ്യർ ജോൺ എന്ന ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ മിന്നിട്ടി എന്റെ സ്വന്തമാക്കിയ പെണ്ണാണ് ഇവള്. ഡി എമ്മിനെ കുറിച്ച് മാത്രം അന്വേഷിച്ചതിനകത്ത് കയറിക്കൂടി എൻ്റെ കുഴപ്പ മയൂര നിനക്ക്. അതുകൊണ്ടാ എന്നെക്കുറിച്ചും എൻ്റെ ഭാര്യയെക്കുറിച്ചും ഒന്നും അറിയാതെ പോയത്. എന്തായാലും നിനക്കുള്ള സപ്പറിന് വേണ്ടി കുറച്ച് സമയം കൂടി കാത്തിരിക്കുക. Guards, clear the space.
സേവി മയ്യോടായി പറഞ്ഞുകൊണ്ട് ഗാർഡ്സിന് ഓർഡർ കൊടുത്തു. മൈയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച അവളെയും വലിച്ചുകൊണ്ട് ഗാർഡ്സിൽ കുറച്ചുപേര് ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. കുതറി മാറാൻ അവൾ ആവുന്നത്ര ശ്രമിച്ചു നോക്കിയെങ്കിലും തലയ്ക്ക് നേരെ നീട്ടിപ്പിടിച്ച പിസ്റ്റളിൽ അവൾ അനുസരണ കാണിച്ച് അവർക്കൊപ്പം നടന്നു. ഒരു ഗാർഡ് അറിയിച്ച പ്രകാരം ഒരു മെയ്ഡ് വന്ന് ഫ്ലോറിലായ ബ്ലഡ് കൂടി കഴുകിക്കളഞ്ഞു. ഗായു എല്ലാം കണ്ടും കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. വൈദ്യ അപ്പോഴേക്ക് റൂമിലേക്ക് പോയിരുന്നു. ഇച്ചായ എന്താ ഇതൊക്കെ? ആ പെണ്ണിനെ എങ്ങോട്ടാ കൊണ്ടുപോയേ? അവളെന്തിനാ ഇച്ചായൻ ഷൂട്ട് ചെയ്തേ? പിന്നെ പിന്നെ അവൾക്ക് വിഷ്ണുവിനെ എങ്ങനെ അറിയാം? ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? ചുറ്റുമുള്ളവരെല്ലാം ഒഴിഞ്ഞുപോയി. ഇവിടെ വീണ്ടും ശാന്തമായതും ഒന്നും മനസ്സിലാവാതെ വന്ന ഗായു സേവിക്ക് നേരെ തിരിഞ്ഞ് വെപ്രാളത്തോടെ ചോദിച്ചു.
Just calm down, ഞാനെല്ലാം പറയാം. ഗായു, എൻ്റെ കൂടെ വാ നീ.
അവളുടെ കൈയും പിടിച്ച് സേവി അടുത്തുള്ള റൂമിനുള്ളിലേക്കാണ് നേരെ പോയത്. റൂമിന്റെ വാതിലടച്ച് ലോക്ക് ചെയ്ത് അവൻ ഗായുവിന് നേരെ തിരിഞ്ഞതും ഇനിയും ഒഴിഞ്ഞു പോവാത്ത വെപ്രാളത്തോടെ തന്നെ ഗായു അവനെ നോക്കി.
ഗായു, ഞാൻ പറയുന്നത് എന്തായാലും ഒരിക്കലും അത് പീലറിയാൻ പാടില്ല. അല്ലെങ്കിൽ നീ പറഞ്ഞ് ഒരിക്കലും അവളത് അറിയരുത്.
എന്താ ഈ ചായ എനിക്കിങ്ങനെ ടെൻഷനാക്കൊന്ന് പറയുന്നുണ്ടോ? അതിന് മാത്രം എന്താ ഉള്ളത്?
നീയും പീലിയും വിചാരിക്കുന്ന പോലെ വിഷ്ണുവിടെ ജോലിക്ക് വേണ്ടിയല്ല വന്ന്.
പിന്നെ
അവന് വേണ്ട ഡി എമ്മിനെയാണ്, ഡി എമ്മിൻ്റെ ജീവൻ.
സേവി പറഞ്ഞു തുടങ്ങിയത് ഗായു ഞെട്ടലോട് അവനെ നോക്കി. കണ്ണുകളടച്ച് തളർച്ചയോടെ കിടക്കുന്നവളെ ദക്ഷപതിയെ കവിളിൽ തട്ടി വിളിച്ചു. പീലിയൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവന്റെ കൈ പിടിച്ച് അതിൽ മുഖം അമർത്തി വെച്ച് കിടന്നു.
ലഞ്ച് കഴിക്കണം വൈക.
എനിക്കൊന്നും വേണ്ട മഹിയേട്ട, കിടന്നാ മതി. തളർച്ചയോടെ പറയുന്നതിനൊപ്പം വെളുത്ത പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൂടിയവൾ അവനൊരു സംശയത്തോടെ അവളെ നോക്കി. സാധാരണ കുളിക്കാൻ തനിക്ക് മുന്നേ എഴുന്നേറ്റ് പോകുന്നവളാണ്. നേരം ഇത്രയും കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാൻ കൂട്ടാകാതെ പുതച്ചു മൂടി കിടക്കുന്നു.
വൈക
പ്ലീസ്, ഇത്തിരി കൂടി. പിന്നെയും കെഞ്ചുന്ന പോലെ പറയുന്നവൾ നിർബന്ധിക്കാൻ നിൽക്കാതെ അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. സേവി പറയുന്ന മുഴുവൻ കേട്ട് കഴിഞ്ഞതും ഒരക്ഷരം പോലും മിണ്ടാനാവാതെ തറഞ്ഞെന്ന് പോയിരുന്നു ഗായു. വിഷ്ണു ഒരു പോലീസാണ്. ഡി എമ്മിനെ തകർക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതെന്നെല്ലാം ഓർക്കി അവൾക്ക് തലവിരുത്തു. അതുകൊണ്ടാണ് വിഷ്ണുവായിട്ട് എന്നെ എന്നെ വേണ്ടെന്ന് വെച്ച് എന്റെ സ്നേഹം കണ്ടില്ലെന്നടിച്ച്? പ്രതീക്ഷിച്ച ചോദ്യമായിരുന്നിട്ട് പോലും സേവിക്ക് അതിൽ വല്ലാത്ത അസ്വസ്ഥത തോന്നിപ്പോയി. ഇന്നും ഇപ്പോഴും അവൾക്കുള്ളിൽ വിഷ്ണുവിനൊരു സ്ഥാനമുണ്ടെന്ന് ഓർക്കെ സേവിയുടെ ഉള്ളം പിടഞ്ഞു. എനിക്ക് പേടിയാവുന്നു. പീലി പീലി എന്ത് ചെയ്യും? എല്ലാം അറിഞ്ഞ അവളാകെ തകർന്നു പോകും. ഗായു വീണ്ടും എന്തോർത്ത പോലെ അവന്റെ കൈ പിടിച്ച് മുഖത്തേക്ക് നോക്കിയതും അവളുടെ മുഖമൊന്ന് ചുളിഞ്ഞു പോയി. ചുവന്ന് കലങ്ങി തുടങ്ങിയ അവന്റെ കണ്ണുകളും ചുരുട്ടി പിടിച്ച മുഷ്ടിയുമെല്ലാം അവനുള്ളിലെ സംഘർഷം എടുത്തു കാണിച്ചു. ഏച്ചായ ഗായോനെ വിളിക്കുമ്പോഴേക്കും സേവി അവൾ വലിച്ച് നെഞ്ചിലേക്കിട്ട് ഇറുകെ പുണർന്നു കഴിഞ്ഞിരുന്നു. ആദ്യത്തെ ഞെട്ടിൽ മാറി അവളൊന്ന് കുതിരി നോക്കിയതും സേവിയുടെ പിടിയൊന്ന് മുറുകി. എന്താണിപ്പോൾ ഉണ്ടായതെന്നറിയാതെ ഗായോവനെ മിഴിച്ചു നോക്കിപ്പോയി.
എന്തിനാടി എപ്പോഴും ആ നാറിയുടെ പേര് നീ ഇങ്ങനെ പറയുന്നത്? അത് കേൾക്കുമ്പോൾ ജയിലിൽ ചെന്ന് അവനെ വെടിവെച്ച് കൊല്ലാൻ തോന്നിപ്പോകുന്നുണ്ട് എനിക്ക്.
അവളിലെ പിടിയയക്കാതെ തന്നെ അവളുടെ കവിളിൽ നോവിക്കാതെ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഗായു ആദ്യമൊന്ന് ഞെട്ടി നിന്നെങ്കിലും പിന്നെ കാര്യം മനസ്സിലായതുപോലെ അവളുടെ ചൊടികളൊന്ന് വിടർന്നു.
എനിക്കെന്ത് ദേഷ്യം വരുന്നുണ്ടെന്നറിയോ കൊച്ചേ? അവനെക്കുറിച്ച് ഓർക്കുന്ന അത്ര പോലും നീ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ. എനിക്ക് എനിക്ക് നീയല്ലാതെ വേറെ ആരോ ഉള്ളത്?
ആദ്യത്തെ ദേഷ്യമൊന്നും ഇപ്പോഴില്ല. വാക്കുകളിൽ അത്രയും സങ്കടവും പരിഭവവുമാണ്.
പീലി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. ജീവിതം മുഴുവൻ നിന്നെയും പ്രതീക്ഷിച്ച് ഞാനിവിടെ നിൽക്കുന്നുണ്ടെന്ന് ഓർക്കുമായിരുന്നു.
ഇത്തവണ ചിരിയോടെ നോക്കുന്നവളുടെ മുഖവും ആകെ വാടിപ്പോയി. ശരിയാണ്, വാശിയും ദേഷ്യവും ഒരു തെറ്റും ചെയ്യാതെ പറ്റിക്കപ്പെട്ടു എന്നൊക്കെയുള്ള ചിന്തയും കൊണ്ട് ഒരിക്കൽ പോലും തേടി ചെല്ലില്ലായിരുന്നു എന്ന് കരുതി ഈ മനുഷ്യനെ ഓർക്കാത്തൊരു ദിവസം പോലും തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇനിയും ഒരു പ്രണയം ഉണ്ടാവില്ലെന്ന് കരുതി ജീവിച്ച തൻ്റെ ഉള്ളിൽ വീണ്ടും പ്രണയത്തിൻ്റെ വിത്തുകൾ പാകിയത് ഈ ഒരാളാണ്. പക്ഷെ അവിടെയും ചതിക്കപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ വാശിയായി. എല്ലാത്തിനോടും എല്ലാവരോടും വാശിയായി. ജീവിതകാലം മുഴുവൻ ഒറ്റക്കായാലും ഇനിയും സ്നേഹിച്ച് തോറ്റുപോകാൻ വയ്യെന്ന് മനസ്സ് ശഠിച്ചു. അതിനുമപ്പുറം ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവുമെന്ന് കരുതിയില്ല. ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന ആൾക്ക് ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരി ടീച്ചർ ഓർത്തിരിക്കാൻ മാത്രമുള്ള ഇഷ്ടമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പക്ഷേ വർഷങ്ങൾക്കിപ്പുറവും തന്നെ കണ്ട മാത്രയിൽ വിടർന്ന കണ്ണുകൾ, അവയിൽ പൊടിഞ്ഞു തുടങ്ങിയ നീർത്തുള്ളികൾ തൻ്റെ ധാരണകളൊക്കെയും തെറ്റായിരുന്നു എന്ന് തെളിയിച്ചു തന്നു.
സോറി, ദേഷ്യ എന്നോട്.
കുറച്ചു നേരം കൂടി അവൾ അടക്കി പിടിച്ചതിന് ശേഷം സേവി മെല്ലെ ആ പിടിയയച്ചുകൊണ്ട് ചോദിച്ചു. ഗായു അത്രയും ഇഷ്ടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്നോട് ഇത്രയും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എന്തിനാ വിട്ടിട്ട് പോയത്? നിങ്ങൾ ഡി എമ്മിനെ പോലൊരു തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി കൂടെ കൊണ്ട് പോയിക്കൂടായിരുന്നോ? അവനിൽ നിന്ന് അകലാൻ മടിച്ചുകൊണ്ട് ഒന്നുകൂടി അവൾ ചേർന്ന് നിന്നു. സേവി നേർത്തൊരു ചിരിയോടെ അവളെ നോക്കി.
അതിന് ഞങ്ങളുടെ ബോസിന് പ്രണയം എന്താണെന്ന് അറിയില്ലായിരുന്നല്ലോ കൊച്ചേ. നമ്മുടെ പീലി കൊച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് ഒരുപാട് വേദനകൾ സഹിച്ച ആ അനിമലിൻ്റെ പ്രണയം സ്വന്തമാക്കിയത്. പ്രണയം എന്താണെന്ന് ആളെ പഠിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാ, ഡി എമ്മിന് ഇനി ആ കൊച്ചില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
സേവിയുടെ വാക്കുകളിലൂടെ അറിയുന്ന പ്രണയം അവൾക്ക് സന്തോഷത്തിനൊപ്പം സന്ദേഹവും ഉണ്ടാക്കി. വിഷ്ണു വന്നാൽ എന്നൊരു ചിന്ത ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ അവൾക്കായില്ല.
എനിക്കറിയാം നിന്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കും അറിയില്ല. അവരിലൊരാളെന്ന് പീലിയുടെ ജീവനെടുക്കുന്ന പോലെയാ വിഷ്ണു ഇനിയിപ്പോൾ എന്തൊക്കെ അവളിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞാലും അത് അവളുടെ കൂടെ പിറപ്പാ. അവളവൻ സ്നേഹിച്ചതും ആത്മാർത്ഥമായിട്ടാ. നിന്റെ കാര്യം അവൻ്റെ ജോലി അവളിൽ നിന്ന് മറച്ചു വെച്ചെന്ന് ഒഴിച്ചാൽ വിഷ്ണു അവളോട് വേറെ തെറ്റും ചെയ്തിട്ടില്ല. നാട് വിട്ട് സ്വന്തം ജീവൻ പോലും പണയവെച്ച് അനിയത്തി തേടി വരുമെന്ന് അവനും കരുതി കാണില്ല. അവൻ അവൾ ഇന്ന് അവൻ്റെ തണലിൽ കഴിയുന്ന കുഞ്ഞു പെങ്ങളാ. അതിനപ്പുറമുള്ള ധൈര്യം അവൾ കാണിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കില്ല. പിന്നെ ദേഷ്യവും സങ്കടമൊക്കെ തോന്നിയാലും പീലി ഒരിക്കലും അവനെ വെറുക്കില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതെ, കാത്തിരുന്ന് കാണാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.